അങ്ങനെ നമ്മുടെ സിജോയ്ക്ക് ഒരു സർജറി ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടാണ് സിജോയുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരു സർജറി വേണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതുണ്ട്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട്, ഇനി എനിക്കിവിടെ തുടരാൻ പറ്റുമോ ബിഗ് ബോസ് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് അങ്ങനെ ഒരു തീരുമാനം ഇതുവരെയുമില്ല, ഡോക്ടറെ കണ്ടതിന് ശേഷം ബാക്കി തീരുമാനിക്കാമെന്ന് പറയുന്നു. അപ്പോൾ സിജോ പറയുന്നു, എനിക്ക് സീസൺ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഞങ്ങളുടെയും ആഗ്രഹം അങ്ങനെ തന്നെയാണ്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട്, ഞാനിനി എന്താണ് ബിഗ് ബോസ് ചെയ്യേണ്ടത്? അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, വീട്ടുകാരാരെങ്കിലും വിളിക്കേണ്ടതുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് പറയുന്ന പ്രോട്ടോകോൾസ്, അതായത് പുറത്തിറങ്ങുമ്പോൾ ഒരു കാര്യങ്ങളും സംസാരിക്കാൻ, ഗെയിമിനെ കുറിച്ച് പറയാനോ ആരോടെങ്കിലും സംസാരിക്കാനോ ഒന്നും പാടില്ല, ബിഗ് ബോസിൻ്റെ ആൾക്കാർ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ സിജോയുടെ കുഴപ്പം കൊണ്ടല്ല, ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിമാണ്. അപ്പോൾ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് സിജോ പ്രൊവോക്ക് ചെയ്തു. പക്ഷേ അടിക്കാൻ അവിടെ ആർക്കും അവകാശമില്ല. അപ്പോൾ മറ്റൊരു കണ്ടസ്റ്റന്റ് അടിച്ചത് സിജോയുടെ കുറ്റം കൊണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് സിജോയെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സർജറി എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പുറത്തെ കാര്യങ്ങൾ അറിയുന്നതാണ്. ഇപ്പോൾ പുറത്തറിയാനും മാത്രം ഒരു കുന്തവും ഇല്ല, അതാണ് സത്യം. പുറത്തിപ്പോൾ 12-14 ദിവസത്തിനിടയിൽ എന്തറിയാനാണ്? അത്രയും വലിയ കാര്യങ്ങളൊന്നും ഇവിടെ പുറത്ത് നടന്നിട്ടൊന്നുമില്ല. മാത്രമല്ല സിജോയുടെ റിയൽ ആയിട്ടുള്ള എതിരാളികളൊക്കെ പുറത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രി പുറത്ത് നെഗറ്റീവ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സിജോയ്ക്കും അതുപോലെ തന്നെ റോക്കിക്കുമൊക്കെ കുറച്ച് ഫാൻ ബേസ് ഉണ്ടായിരുന്നു എന്ന് ലാസ്റ്റ് വീക്കിൽ ലാലേട്ടൻ വന്ന വീക്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇവിടെ പുറത്തറിയാനില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ബിഗ് ബോസിന്റെ ടീം കൂടെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ സിജോ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലെയറാണ്, ഇതിനകത്ത് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.